മീനോ, പപ്പയ്ക്കുണ്ടടി പഴുത്തത്. ഇതേണ്ടേ, കാണാൻ പറ്റുന്നില്ലടാ, വെട്ടമില്ല. മീനോസേ, മീനോസേ, പപ്പായ കാണാൻ പറ്റുന്നില്ലടാ. എന്താടാ വെയിൽ മഴക്കോളായോണ്ടാണോ?
വെട്ടടിക്കുന്നു.
വെട്ടം അടിക്കുന്നു, മഴക്കോളമുണ്ട്. ചക്ക കിടക്കണ നോക്കിക്ക്, ഇഷ്ടം പോലെ ചക്കയുണ്ട്. കാണാൻ പറ്റുന്ന കാണാൻ പറ്റുന്നാണെന്ന് അറിയില്ല. ഇത് എങ്ങനെ ആക്കണേ, എങ്ങനെ വലുതാക്കണേ? ഇത് മഞ്ചാടിക്കുരുവിൻ്റെ മരമല്ലേ മക്കളെ? ഇത് ക്ലിയർ ആക്കി. അമ്മ തോട്ടം എടുക്കട്ടാ. കുത്തട്ടാ തോട്ട കയ്യിലിരിക്കുന്നില്ലടി.
സഹായം കൊണ്ടാണ് ഇങ്ങനെ അവൻ പോണത്. ദൈവത്തിന് മാത്രം.
ഭയങ്കര വെയിറ്റ്. സഹായം ഹെൽപ്പ് ചെയ്യ മീനു, ഹെൽപ്പ് ചെയ്യ.
ആ വീണ്.
അത് തീട്ടം തെറിച്ച്.
രണ്ടുപേര് വേണോ? ഇവിടെ വെക്കട്ടെ, എടുത്ത് വെക്കോ?
ഈ ഈ തോട്ടം നമ്മൾ ഇവിടെ വെച്ചാണെന്നറിയാം, ദുബൈയിൽ കൊണ്ടുപോകാൻ വെച്ചേക്കാണ്.
ഏ ആർക്കുണ്ടോ?
ദുബൈയിലെ
ഗൾഫിൽ കൊണ്ടുപോകാനായിട്ട്
ദുബായിൽ കൊണ്ടുപോകണോ?
ആ അവിടെ ഒരു അറയ്ക്ക് ഒരു തോട്ടമാണെന്ന് പറഞ്ഞു. കജൂർ പറിക്കാൻ, കജൂർ പറിക്കാൻ ഞങ്ങൾ കട്ട് ചെയ്യാൻ പോയിട്ടുണ്ട്.
ഏ
കജൂർ എങ്ങനെ ഈ കജൂർ പരു പരുവായില്ല, ഇത് എല്ലാം പോള ഇളകി തീർന്ന് കുറച്ച് ഇത്ര അര പരുവാകുമ്പോഴത്തേക്ക് ഈ കൊല പിടിച്ച് നമ്മൾ വളർത്തി കെട്ടണം ആ തലയിൽ.
ഈ കോമഡിയാണ്.
എൻ്റെ പൊന്നു, എൻ്റെ തല മൊത്തം മുള്ളുകൊണ്ട്
ഒന്നാമത് മുടിയില്ല.
ഇതിൽ ഏണി കയറി കയറിയിട്ട് ഈ ഇതിൻ്റെ മുകളിൽ കയറണം. മുകളിൽ കയറി ഓരോ കൊല പിടിച്ച് ചായച്ച് നമ്മൾ ഓലയിൽ വെച്ച് കെട്ടണം. അത് കെട്ടിയിട്ടാണ് ഇത് പറിച്ച് പഴുക്കുമ്പോഴത്തേക്ക് അറുത്ത് ഇടുന്നത്.
പറിച്ചെടുക്കണം.
കിട്ടാതെ കറക്കി ഞങ്ങൾ ടാർപ്പ് തിരിക്കും. തിരിച്ചിട്ട് അറുത്ത് താഴെ ഇടും, അതിൽ നിന്ന് പറിക്കണം, കൊണ്ടിട്ട് ഉണക്കി പശുവിന് കൊടുക്കുക.
കോമഡിക്ക് കൊടുക്ക.
ആ ഇതാണ് നമ്മളിവിടെ നാട്ടിലെ മണി മാമ.
മണിയന്നെ എടുത്ത്
എനിക്ക് എനിക്കുണ്ടല്ലോ,
അവിടെ അവിടുത്തെ അറയെടുത്ത് പറഞ്ഞാൽ ഇതാണ് ഇവിടുത്തെ കാട്ടില
എടുത്ത് അത് തന്നെ എടുത്ത് അവൻ ഓടണം
മാമ യൂട്യൂബിൽ വരും. മാമയാണ് ഇവിടുത്തെ കോമഡിയുടെ.
എനിക്ക് എനിക്ക് തോട്ട വെച്ചേക്കാണെന്ന് കുവൈറ്റി
അറബിക്ക്. അവിടെ
കുവേറ്റി കൊണ്ടുപോകാനായിട്ട്
കൊണ്ടുപോയി അറബിക്ക് കൊടുക്കാനെന്ന്.
ഇതേ അല്ല, പോകുമ്പോഴത്തേക്ക് അറയ്ക്ക് ഇത് ഒരെണ്ണം കൊണ്ടുപോകണം.
ഈത്തപ്പഴം പറിക്കേ.
ഏത് അതല്ല, ഇതല്ല, ഈ കൂടെ ചക്ക അറ അറവി തിന്നി.
തോട്ട എന്നെ പൂവിച്ചക്ക.
പറഞ്ഞാൽ മതി കജൂറാണെന്ന് പറഞ്ഞ് അവൻ തിന്നു പറഞ്ഞ് തിന്നിട്ട് കക്കൂസി ചെന്നിരിക്കുമ്പോ അവൻ
ഇത് ആവേശ ചിരിച്ചിരിച്ച് ഊപ്പാട് വരും ഇതിന്റെ കാര്യം കേട്ടാ.
കക്കൂസി ചെന്നിരുന്നിട്ട് അവൻ സ്പൂൺ കൊണ്ടുവരാൻ പറക്കും.
അയ്യോ
അയ്യേ, ഇതൊക്കെ ഉണ്ട്.
വിറ്റോ അത് വിറ്റോ.
അപ്പൊ അറിയില്ല
അയ്യോ
ദൈവമേ, ചിരിച്ചിരിച്ച് ഊപ്പാട് വരും ഇതിന്റെ കാര്യം കേട്ടാ.
അവൻ മോരികളങ്ങനെ മക്കൾ അവരടുത്തൊന്ന് കൊലക്ക ഞാൻ തീരിട്ട് ചുറ്റി കറക്കി എടുക്കും.
അതൊക്കെയാണ് അതൊക്കെയാണ് എന്താ കാണിക്കണ ഞങ്ങ.
ഇത് ഭയങ്കര കോമഡിയാണ് കേട്ടോ അത്. അയ്യോ ചിരി ചിരിച്ച് നമ്മളെ വയറൊക്കെ വേദനയെടുക്കും.
ഓ ഇന്ന് അതാണ് ചില സമയത്ത് അണ്ട് ഞാൻ അടുത്ത പട്ടിയിലൂടെ ആയി.
ഇനി അടുത്ത് പട്ടി
നിന്റെ അടുത്ത്
വെള്ളമൊന്നുമല്ല കേട്ടോ, ആളിങ്ങനെയാണ്.
പക്ഷെ പാവമാണ്, പഞ്ച പാവമാണ്.
ആള് വെള്ളമൊന്നുമല്ല, ആളെപ്പോഴും ഇങ്ങനെ നല്ല ഇതാണ്.
ആ ആ ഉണ്ടല്ലേ പട്ടിയിലൂടെ.
കേട്ടോ
അയ്യോ
ഓക്കെ പട്ടി ഇവിടെ കൊറേ പട്ടികളുണ്ട്.
ഇത് ഇവിടുന്നാ അത്രയും മേരുന്ന് വരുന്നതാണ്.
പിന്നെ നമ്മളവിടെ പട്ടി സ്നേഹി ഒരാളുണ്ട്, ആരാന്നറിയാം? നമ്മളെ മോളിയമ്മ. അവർക്കില്ലെങ്കിലും ഉള്ള പട്ടിയൊക്കെ മൊത്തം ചോറ് കൊടുക്കും. അപ്പൊ ഈ ചോറ് കിട്ടണത് കൊണ്ട് ഇവിടെ എല്ലായിടം വന്ന് കിടക്കും. ഇവിടെ അപ്പുറം അവിടെ എല്ലാ വീട്ടുകളിലും പട്ടി ഇങ്ങനെ വന്ന് കിടക്കും.
മണിയണ്ണനും കൊടുക്കും.
അണ്ണനും കൊടുക്കുമല്ലേ ചോറ് പട്ടിക്ക്?
ഓ അണ്ണനും തിന്നാറ്റാക്കി കൊടുക്കും.
ആ അണ്ണനും കൊടുക്കും പട്ടിക്ക് ചോറ്.
അവിടെ ആറെണ്ണം കിടപ്പുണ്ട്.
ആ
മതിയാ.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ വീഡിയോ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇപ്പോൾ ഞാനിപ്പോൾ നാട്ടിലുള്ളത്. അപ്പോൾ ഇപ്പോൾ ദേ ഇവിടെ ഇപ്പോൾ ചക്ക മാങ്ങ ഒക്കെ കഴിച്ച് കഴിച്ച് മടുത്ത് ഒരുപാട് സാധനങ്ങളുണ്ട്. നമ്മളെ ചേച്ചി കൊണ്ട് തന്നതാണ്, നോക്കിക്കേ. നല്ല മാങ്ങ, നല്ല നാട്ടുമാങ്ങയില്ലേ? നാട്ടിയോ സോറി നാട്ടുമാങ്ങയല്ല, താളിമാങ്ങയാണിത്. നോക്കിക്കേ, താളിമാങ്ങ നോക്കി ഇങ്ങോട്ട് നോക്കിക്കേ, ഇത് കണ്ടോ? കഴിച്ച് കഴിച്ച് മടുത്തു ചക്ക. മോളിയമ്മ കൊണ്ട് തന്നെ, നമ്മളെ മോളിച്ചി കൊണ്ട് തന്നെയാണ്, ചേച്ചി കൊണ്ട് തന്നാണേ. ഞാൻ ഇതിൽ നിന്ന് കുറേയൊക്കെ എടുത്തു കൊടുത്ത് തിസ കഴിച്ചു. നമ്മളെ തിസ ചക്ക കഴിക്കും. തിസയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് പഴുത്ത ചക്ക പച്ച ചക്കയൊക്കെ. ആ അവള് കുറേ കഴിച്ചു. അപ്പം അതേ നോക്കിക്കേ, എൻ്റെ കളർ നോക്കിക്കേ. ചക്കയും മാങ്ങ ഇഷ്ടം പോലെ ഇപ്പം നാട്ടിൽ. ഇതെന്താന്ന് കണ്ടോ, അരിനെല്ലിക്കയില്ലേ നമ്മുടെ, അത് അരിനെല്ലിക്കയാണ് കേട്ടോ. ഇഷ്ടം പോലെ ചക്ക, ഇഷ്ടം പോലെ വെച്ചാൽ ഇഷ്ടം പോലെ ചക്ക. അത്രയും തിസ കഴിച്ചു, കുറേയൊക്കെ തിസ കഴിച്ചു. പൊന്നു കഴിച്ചായിരുന്നോ? കഴിച്ചായിരുന്നോ? ഇല്ല. ചക്ക എടുത്താൽ കൈ കഴുകാൻ പാടില്ലെന്നാണ് പറയണത്. അടുത്ത വർഷം ചക്ക കുറയുമെന്ന് പറയും. മാങ്ങ നമുക്ക് പോളി നോക്കിയാലോ? കത്തിയെടുക്കട്ടെ. ഇത് നോക്കിക്കേ, പഴുപ്പിക്കാൻ കൊള്ളാം, വിളഞ്ഞിട്ടുണ്ട് നന്നായിട്ട്. നമ്മളവിടെ നിൽക്കുമ്പോൾ ഉണ്ടല്ലോ, നമ്മൾ ഈ ചക്കയെ കാണുമ്പോൾ കഴിക്കാൻ കൊതിയാവും നമുക്ക്. അപ്പോൾ നമുക്ക് അത്രയും പൈസ കൊടുത്ത് വാങ്ങിക്കാൻ പറ്റില്ലല്ലോ, ഭയങ്കര വിലയല്ലേ. ഇപ്പം ഇവിടെ വന്നപ്പോഴേ കഴിച്ച് മടുത്ത്. ഒരു ദിവസം പുഴുങ്ങും, ഒരു ദിവസം കറി വെക്കും, ഒരു ദിവസം അവിയൽ പോലെ വെക്കും ചേച്ചി.
കുറേ കഴിച്ച് കഴിച്ച് മടുത്ത്. പോകാറാകുമ്പോൾ തീരുമായിരിക്കും, കുറേ കൊണ്ടുപോകണമായിരിക്കും. അപ്പോൾ നമ്മളെ വീഡിയോ കണ്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ബൈ.